ഈ പണം എന്ന് പറയുന്നത് വലിയ ഒരു പ്രശ്നമാണ് അല്ലേ? പല കുടുംബങ്ങളിലും കൂടുതൽ ബന്ധങ്ങൾ വഷളാവുന്നതും പണത്തെ ചൊല്ലി തന്നെയാണ്, ശരിയല്ലേ? നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും പണത്തെക്കുറിച്ച് രണ്ട് ധ്രുവങ്ങളിലാണോ നിൽക്കുന്നത്? ഒട്ടും വിഷമിക്കേണ്ട. 73% ആളുകളും ഇങ്ങനെ തന്നെയായിരിക്കും. ഒരാള് പണത്തെക്കുറിച്ച് വളരെയധികം കരുതൽ നടത്തുമ്പോൾ മറ്റേ ആള് അതൊട്ടും കരുതാതെ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും. ഒരാൾ പണത്തെക്കുറിച്ച് സേവറായി മാറുമ്പോൾ മറ്റേ ആൾ പണത്തിനെ കുറിച്ച് എപ്പോഴും സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്പെൻഡറായിട്ട് മാറിയേക്കാം. ഒരാൾ പണത്തെക്കുറിച്ച് കൃത്യമായ പ്ലാനറായി മാറുമ്പോൾ മറ്റ് ആൾ കൃത്യമായിട്ടും അത് ഒരു അവോയ്ഡറായി മാറും. ഒരാള് ഇൻവെസ്റ്റ്മെന്റിൽ മാത്രം ശ്രദ്ധിച്ച് ഒരു ഇൻവെസ്റ്ററായിട്ട് മാറുമ്പോൾ മറ്റേ ആള് സുരക്ഷിതത്വം മാത്രം നോക്കി ഒരു കൺസർവേറ്റീവ് മോഡിലേക്ക് എത്തും. പിന്നീട് വഴക്ക് തുടങ്ങും. സേവർ എപ്പോഴും എക്സ്പെൻഡറെ എപ്പോഴും ഒരു ഉത്തരവാദിത്തമില്ലാത്തവൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമില്ലാത്തവൾ എന്ന് വിളിക്കാം. അതേസമയം സ്പെൻഡർ മറ്റേ ആളെ, സേവറെ എപ്പോഴും നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇരുവരും പറയുന്നത് പരസ്പരം ആരും കേൾക്കുന്നില്ലെന്നും അത് പരിഗണിക്കുന്നില്ലെന്നും എപ്പോഴും കുറ്റപ്പെടുത്തുന്നെന്നും ഇങ്ങനെയുള്ള പരാതികൾ നീളും. പിന്നെ ഈ പണത്തെ ചൊല്ലി കുടുംബത്തിൽ മറ്റ് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വഴക്കുകളും പതിവാവുകയും ചെയ്യാം. പക്ഷെ സത്യം ഇതാണ്, നിങ്ങളുടെ പങ്കാളികളുടെ വ്യത്യസ്തമായ സാമ്പത്തിക കണക്കുകൂട്ടലുകൾ അല്ലെങ്കിൽ സാമ്പത്തിക സ്വഭാവം മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. ഇതിന് ചില ലളിതമായ പരിഹാരങ്ങൾ പറയാം. ഒന്നാമതായി ഒരു സ്പെൻഡിങ് ത്രഷോൾഡ് വയ്ക്കുക. അതായത് ഒരു നിശ്ചിത പരിധി വരെയുള്ള കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ അത്രയും തുക സ്പെൻഡ് ചെയ്യാൻ ആർക്കും ആരോടും ചോദിക്കേണ്ടതില്ല. എന്നാൽ ആ തുകയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ പരസ്പരം ചോദിച്ച് അതിന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ചെയ്യുക, ആ രീതിയിലേക്ക് മാറും. രണ്ടാമത്, നിക്ഷേപങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന എമൗണ്ടിൽ നിന്നും നിശ്ചിത തുകകൾ മാസം SIP ആയിട്ടോ ഒക്കെ പോകേണ്ടത് ഓട്ടോമേറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ കാണുന്ന പൈസയ്ക്കല്ലേ വഴക്കുണ്ടാക്കേണ്ടതുള്ളൂ. മൂന്നാമത്തത്, ഒരു ജോയ് ബഡ്ജറ്റ് ഉണ്ടാക്കുക. അതായത് ചില അടിച്ചുപൊളികൾക്കും എൻജോയ് ചെയ്യാനുമായിട്ട് ഒരു തുക എപ്പോഴും മാറ്റി വെക്കുക. ഈ തുക ചെലവാക്കുന്നതിന് ആർക്കും ആരോടും ചോദിക്കേണ്ടതില്ല. ആവശ്യാനുസരണം അതെടുത്ത് ചെലവാക്കാം എന്നുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുക. പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നിങ്ങളുടെ ബന്ധം പരസ്പരം ഇല്ലാതാക്കരുത്, അതിലെ ഊഷ്മളത നഷ്ടപ്പെടുത്തരുത്. ഈ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളിലൂടെ, ഈ പ്ലാനുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയെ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും കരുതൽ കൊടുക്കാനും അതുപോലെ തന്നെ പണത്തെക്കുറിച്ചുള്ള തർക്കങ്ങളില്ലാതെ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കാനും സാധിക്കും. നിങ്ങളുടെ പണം നിങ്ങളുടെ ജീവിതത്തിനിടയിൽ ഒരു പ്രശ്നമാകാതിരിക്കട്ടെ, പരസ്പരം ഒരു പാലമായി മാറും. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സാമ്പത്തിക ഐക്യം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് അറിയാൻ നിങ്ങൾ തയ്യാറാണ്. ജീവിതത്തിൽ എപ്പോഴും ഒരു കരുതൽ നിങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിത പങ്കാളിക്കും കിട്ടും എന്നുള്ള ഉറപ്പ്, ഇതൊക്കെ തന്നെ ധാരാളം പരസ്പരം സ്നേഹിക്കാനും കരുതൽ എടുക്കാനും മനസ്സിലാക്കാനും. അപ്പോൾ ഇത്തരം ഒരു പ്ലാനിലൂടെ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജീവിത സന്തോഷത്തെ കെട്ടിപ്പടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുമായി ഒരു 1-to-1 appointment എടുക്കുക.